ഹായ് ഫ്രണ്ട്സ്, അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് പീലീസ് വില്ലേജ്, പീലിയുടെ ഗ്രാമം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണിത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. Hi friends, our summer holidays are about to end. അവധിക്കാലം കഴിയാറായി. Before that, Peeli has invited her classmates to her village. Peeli അവളുടെ ഫ്രണ്ട്സിനെ അവളുടെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പീലിയുടെ നാല് ഫ്രണ്ട്സിൻ്റെ പിക്ചറാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അവധിക്കാലം കഴിയുന്നതിന് മുൻപ് പീലിയുടെ ഗ്രാമത്തിലേക്ക് ഫ്രണ്ട്സിനെ ക്ഷണിച്ചിട്ടുണ്ട്. Peeli's four friends are getting prepared for the trip to the village. പീലിയുടെ ഗ്രാമം കാണാൻ നാല് ഫ്രണ്ട്സും തയ്യാറെടുക്കുകയാണ്. Don't you also like to travel? നിങ്ങൾക്ക് യാത്രകൾ ഇഷ്ടമാണോ? Shall we also go to Peeli's village with them? പീലിയുടെ ഗ്രാമത്തിലേക്ക് നമുക്കും കൂടെ പോകാം. Let's get to know each other before our trip. യാത്രയ്ക്ക് മുമ്പ് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നീനുവിൻ്റെ നാല് ഫ്രണ്ട്സും അവരെക്കുറിച്ചുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. I am Neenu. ഞാൻ നീനു. I move around a wheelchair. ഞാൻ സഞ്ചരിക്കുന്നത്, നീനു സഞ്ചരിക്കുന്നത് വീൽ ചെയറിലാണ്. എന്തുകൊണ്ടായിരിക്കാം? അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാകാം. My home is at the government officers' quarters near the city. നഗരത്തിനടുത്തുള്ള government ക്വാർട്ടേഴ്സിലാണ് നീനുവും കുടുംബവും താമസിക്കുന്നത്. നീനുവിൻ്റെ പേരൻസ് സർക്കാർ ഉദ്യോഗസ്ഥരാകാം, അതുകൊണ്ടാണ് അവർ അവിടെ താമസമാക്കിയിട്ടുള്ളത്. I have a younger brother also. നീനുവിന് ഒരു അനിയൻ കൂടി ഉണ്ട്. Next, my name is Appu. എൻ്റെ പേര് അപ്പു. My house is in a slum in the city. നഗരത്തിലുള്ള ഒരു ചേരി പ്രദേശത്തിലാണ് അപ്പുവിൻ്റെ വീട്. I have only Amma at home. എൻ്റെ വീട്ടിൽ അമ്മ മാത്രമാണുള്ളത്. My Amma is a worker in a textile mill. എൻ്റെ അമ്മ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അപ്പുവിൻ്റെ അമ്മ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ആ ഒരു തുണിക്കടയിലാണ്, ടെക്സ്റ്റൈൽ മില്ലിൽ, അതായത് തുണിക്കടയിലാണ് ജോലി ചെയ്യുന്നത്. My name is Vicky. എൻ്റെ പേര് വിക്കി. I have I live in an apartment. ഞാൻ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്, അതായത് നഗരത്തിനടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് വിക്കി താമസമാക്കിയിട്ടുള്ളത്. My papa is a businessman. വിക്കിയുടെ പപ്പ ഒരു ബിസിനസ് മാനാണ്. My mom runs her own textile shop. അമ്മയ്ക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് സ്വന്തമായി നടത്തുന്നു നടത്തുന്നുണ്ട്. Last, Chameli. I am Chameli. എൻ്റെ പേര് ചമേലി. We are native of Assam. ഞങ്ങൾ അസം സ്വദേശികളാണ്. My mom, papa and I have been living in Kerala for many years. ഞാനും അമ്മയും പപ്പയും വർഷങ്ങളായി കേരളത്തിലാണ് താമസിക്കുന്നത്. We came to Kerala when I was five years old. എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ കേരളത്തിൽ എത്തിയത്. We live in a place where people from other states live together. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ കൂട്ടമായി താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ചമേലിയും കുടുംബവും താമസിക്കുന്നത്. അപ്പോൾ നാല് പേരും അവരെക്കുറിച്ചുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇവിടെ വ്യക്തമായി തന്നിട്ടുണ്ട്.
Next, introduce yourself as the fifth person in the group by drawing your picture. കൂട്ടത്തിലെ അഞ്ചാമത്തെ ഒരു ആളായി നിങ്ങൾ നിങ്ങളെ വരച്ചു ചേർത്ത് സ്വയം പരിചയപ്പെടുത്താനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലൊരു ബോക്സ് ഉണ്ട്. അവിടെ നിങ്ങളുടെ പിക്ചർ ഡ്രോ ചെയ്ത് റൈറ്റ് സൈഡിലുള്ള കോളത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുക. എക്സാമ്പിളായി ഞാനിവിടെ പറയാം. My name is Lakshmi. I am living my family. My mother is a nurse. My father is an engineer. I have one brother. അങ്ങനെ നിങ്ങൾ ആ കോളം ഫില്ല് ചെയ്യാം. Guest workers are coming to Kerala from other states. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. Most of them comes as families from the states of Assam, Bihar, West Bengal and Jharkhand. Assam, Bihar, Paschim Bengal, Jharkhand എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരും കുടുംബമായി എത്തുന്നത്. Their children are being educated in public schools in Kerala. അവരുടെ മക്കളെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നു. Thus Chameli is also studying in Kerala. ചമേലിയും കേരളത്തിൽ പഠിക്കുന്നുണ്ട്. Chameli calls her mother and father Ma and Papa respectively. മാ എന്നും പാപ്പ എന്നുമാണ് ചമേലി അമ്മയെയും അച്ഛനെയും വിളിക്കുന്നത്. Let's get ready for our trip. ഇനി യാത്രയ്ക്ക് ഒരുങ്ങാം. ഇവിടെ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോകാനായി നാല് ഫ്രണ്ട്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കോൺവെർസേഷൻസ് ആണിവിടെ ഓരോ ബോക്സിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് നീനു ആണ് അവളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നത്. Today we are going to undertake a trip which we have been longing for a long time. നമ്മൾ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന യാത്രയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. Really hard to get permission from home. വീട്ടിൽ നിന്നൊന്ന് സമ്മതിച്ചു കിട്ടാൻ ഞാൻ കുറേ പാടുപെട്ടു. You know that I don't go everywhere. എല്ലായിടത്തും പോകാറുള്ള ഒരാളല്ല നീനു, അത് നിങ്ങൾക്കറിയാമല്ലോ എന്നാണ് നീനു ഫ്രണ്ട്സിനോട് പറയുന്നത്. കാരണം എന്താണ്? ആ എല്ലായ്പ്പോഴും നീനു സഞ്ചരിക്കാറുള്ളത് വീൽ ചെയറിലാണ് അല്ലേ? അതുകൊണ്ടാണ് ദൂരയാത്രയൊന്നും അധികം പോകാത്തത്. വിക്കിയുടെ കോൺവെർസേഷനാണ് അടുത്തത്. Papa and mummy reluctantly let me go. പപ്പയും മമ്മിയും മനസ്സില്ലാ മനസ്സോടെയാണ് എന്നെയും വിട്ടത്. They don't allow me to go to places far away alone. എന്നെ ദൂരേക്കൊന്നും ഒറ്റയ്ക്ക് വിടാറില്ല. I had to struggle hard to get consent. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അവരെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചത്. You are the only friends I have here. എനിക്കിവിടെ ആകെയുള്ള കൂട്ടുകാർ നിങ്ങളാണ്. Mummy has strictly asked me not to eat anything from there. അവിടെ പോയി ഒന്നും കഴിക്കരുതെന്ന് മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കോൺവെർസേഷനാണ് വിക്കി ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
Chameli: Ma is always scared wherever I go. ഞാൻ എവിടെ പോയാലും മാക്ക് പേടിയാണ്, അല്ലേ? ചമേലി പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് ഞാൻ എവിടെ പോയാലും പേടിയാണ്. Most of the people here keep a distance while dealing with us. എന്തുകൊണ്ടാണ് അങ്ങനെ പേടി വരാൻ കാരണം? ഇവിടെ മിക്ക ആൾക്കാരും ഒരു അകൽച്ചയോടെയാണ് ഞങ്ങളോട് പെരുമാറുന്നത്. എന്തുകൊണ്ടാവാം? ചമേലി അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ അവർ പെരുമാറുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. I have told Peeli's about this. ഞാൻ പീലിയോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. She has assured that no one in her village will keep distance. അവളുടെ നാട്ടിൽ ആരും അകൽച്ച കാണിക്കില്ലെന്ന് പീലി ഉറപ്പ് തന്നിട്ടുണ്ട്. That's why I am coming. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വരുന്നത് എന്നാണ് ചമേലി പറയുന്നത്. നെക്സ്റ്റ് അപ്പുവിൻ്റെ കൺസേൺസ് നോക്കാം. Amma didn't object to. അമ്മയ്ക്ക് എതിർപ്പൊന്നും ഉണ്ടായില്ല. I am worried that she will be alone at home when I go. ഞാൻ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മ തനിച്ചാകുമല്ലോ, അതായിരുന്നു എൻ്റെ വിഷമം. Anyway, it's just for a day. It will be all right. ഒരു ദിവസത്തേക്കല്ലേ, കുഴപ്പമില്ല. This is the concerns of Appu. അപ്പുവിൻ്റെ ആശങ്ക ഇതായിരുന്നു. Aren't you also ready to travel with them? നിങ്ങളും ഇവർക്കൊപ്പം യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയല്ലേ? Don't you too have some concerns? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശങ്കകൾ? Draw yourself below and write your thoughts here. നിങ്ങൾ നിങ്ങളുടെ പിക്ചർ വരച്ച് ചേർത്ത് നിങ്ങളുടെ കൺസേൺസ് ഇവിടെ ഫിൽ ചെയ്യുക. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ബോക്സ് തന്നിട്ടുണ്ട്. അതിൽ ഒരു ബോക്സിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ പിക്ചർ വരച്ച് നിങ്ങളുടെ പിക്ചർ വരച്ച് റൈറ്റ് സൈഡിൽ കൺസേൺസ് എഴുതി ചേർക്കാം. എക്സാമ്പിൾ ഞാൻ പറയാം. My dad and mom immediately agreed let me go to PEELI'S village. എൻ്റെ അമ്മയും അച്ഛനും പീലിയുടെ വീട്ടിലേക്ക് പോകുവാൻ വേഗത്തിൽ തന്നെ സമ്മതിച്ചു. But I am sad to stay away from my family. പക്ഷേ എനിക്ക് എൻ്റെ ഫാമിലിയെ വിട്ടു പോകുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഇതാണ് ഒരു എക്സാമ്പിളായി പറഞ്ഞത്. അതുപോലെ നിങ്ങളും ഓരോരുത്തരും നിങ്ങളുടേതായ കൺസേൺസ് എഴുതാം.
Don't we make some preparations before every trip? യാത്രകൾക്ക് മുമ്പ് നമ്മൾ ചില തയ്യാറെടുപ്പുകൾ നടത്തുമല്ലോ. We also get mentally prepared based on our destination, purpose and mode of transport. എങ്ങോട്ടാണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്നതൊക്കെ അനുസരിച്ച് മാനസികമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്താറുണ്ട്. Don't our thoughts also come along with the things in the bag which we set for the trip? നമ്മൾ യാത്രയ്ക്കൊരുക്കുന്ന ബാഗിൽ വസ്തുക്കൾക്കൊപ്പം നമ്മുടെ ചിന്തകളും കൂടി കടന്നു വരാറില്ലേ? Let's see what they carry in their bags. ഇവർ കൊണ്ടുപോകുന്ന ബാഗിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ചമേലിയുടെ പിക്ചർ തന്നിട്ടുണ്ട്, കണ്ടോ? അവളുടെ തോട്ട്സും ഒരു കോളത്തിൽ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചമേലി ബാഗിൽ കൊണ്ടുപോകുന്ന വസ്തുക്കൾ എന്തൊക്കെയാണെന്നും അവിടെ കാണിച്ചിട്ടുണ്ട്. ചമേലിയുടെ തോട്ട്സ് നോക്കാം. Will others set me aside? മറ്റുള്ളവർ എന്നെ മാറ്റി നിർത്തുമോ? അതാണ് ചമേലി തിങ്ക് ചെയ്യുന്ന ഒരു കാര്യം. അടുത്തത് അപ്പുവിൻ്റെ തോട്ടാണ്. Will Amma be alone?
അമ്മ ഒറ്റയ്ക്കാകുമോ എന്നാണ് അപ്പു ചിന്തിക്കുന്നത്. അപ്പുവിന്റെ ബാഗിലുള്ള വസ്തുക്കളും അവിടെ കാണിച്ചിട്ടുണ്ട്. അടുത്തത് നീനുവാണ്. Can I visit all the sites there? Neenu എന്താ ചിന്തിക്കുന്നത്? എല്ലായിടത്തും പോകാനാകുമോ? അതാണ് നീനു ചിന്തിക്കുന്നത്. നീനുവിന്റെ ബാഗിലുള്ള അവൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വിക്കിയാണ്. Will there be facilities of the city? നഗരത്തിലെ സൗകര്യം ഉണ്ടാകുമോ എന്നാണ് വിക്കി ചിന്തിക്കുന്നത്. വിക്കിയുടെ ബാഗിലുള്ള വസ്തുക്കളും അവിടെ കൊടുത്തിട്ടുണ്ട്. What will you take along with you? നിങ്ങൾ എന്തെല്ലാം സാധനങ്ങളാണ് കൊണ്ടുപോവുക? What are the things that you will think about? എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? Draw your bag and belongings and write your thoughts below and present the same. അടിയിലൊരു ബോക്സ് കണ്ടില്ലേ? അവിടെ നിങ്ങളും നിങ്ങളുടെ പിക്ചർ വരച്ച് നിങ്ങളുടെ തോട്ട്സ് അവിടെ പ്രസൻറ്റ് ചെയ്യുക. Then left സൈഡിൽ നിങ്ങൾ കൊണ്ടുപോകുന്ന ബാഗും ബാഗിലുള്ള വസ്തുക്കളും വരച്ച് ചേർക്കുക.
To PEELI'S VILLAGE, പീലിയുടെ ഗ്രാമത്തിലേക്ക്. Shall we sing a travel song? ആ, ഇവിടെ നീതു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ട്രാവൽ സോങ് പാടാൻ അറിയുമോ? അപ്പോൾ ഒരു ട്രാവൽ സോങ് പാടാണ്. We are on our way to see the world and travel near and far. അപ്പോൾ അവരൊരു ട്രാവൽ സോങ് ഒക്കെ പാടി നീതുവിന്റെ ഗ്രാമത്തിലേക്ക് എത്തുകയാണ്. Do you know travel song? നിങ്ങൾക്കും യാത്രാഗാനങ്ങൾ അറിയുമോ? Collect and present them as group in class. അപ്പോൾ നിങ്ങളെല്ലാവരും യാത്രാഗാനങ്ങൾ ശേഖരിച്ച് നിങ്ങളുടെ ക്ലാസ്സിൽ അത് പ്രസൻറ്റ് ചെയ്യാനാണ് പറയുന്നത്. Write down your favourite travel song below. കണ്ടോ, അടിയിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ട്രാവൽ സോങ് അവിടെ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ട്രാവൽ സോങ് അവിടെ ഫില്ല് ചെയ്താലോ? Row, row, row your boat gently down the stream. Merrily, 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 life is but a dream. ഇതുപോലെ നിങ്ങളും നിങ്ങളുടേതായ ഭാവനയിൽ ഒരു ട്രാവലിംഗ് സോങ്, യാത്രാ ഗാനം ഇവിടെ എഴുതി ചേർക്കുക.
PEELI'S VILLAGE, പീലിയുടെ ഗ്രാമം. That's that is Peeli's village. അതാ പീലിയുടെ ഗ്രാമം. There is Peeli. ദേ അവിടെ പീലി നിൽക്കുന്നു. I have been waiting here for a long time. Why are you so late? അപ്പോൾ പീലി ചോദിക്കുകയാണ്, എത്ര നേരമായി ഞാനിവിടെ കാത്തു നിൽക്കുന്നു, എന്താ ഇത്ര വൈകിയത്?
Write your response to Peeli. പീലിയുടെ ചോദ്യത്തിനുള്ളൊരു മറുപടി, എന്താണ് നിങ്ങൾ വൈകിയത് എന്ന് ചോദിച്ചില്ലേ, അതിനുള്ളൊരു റെസ്പോൺസ് നിങ്ങൾ ആ ബോക്സിൽ എഴുതി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു റെസ്പോൺസ് എഴുതുന്നുണ്ട്, ശ്രദ്ധിക്കാം. We were walking slowly. ഞങ്ങൾ വളരെ സ്ലോവ്ലിയാണ് നടന്നു വന്നത്. സീയിങ് ഓൾ the sights, എല്ലാ പ്രദേശങ്ങളും കണ്ട് വളരെ പതുക്കനെയാണ് ഞങ്ങൾ വന്നത്. How beautiful it is to see. എന്തൊരു മനോഹരമാണ് ഇവിടം കാണാൻ. How lucky you are. നിങ്ങൾ എത്ര, പീലി എത്ര ലക്കിയാണ് എന്നാണ് ഫ്രണ്ട്സ് പീലിയോട് ചോദിക്കുന്നത്.
Come, let's go home. നമുക്ക് വീട്ടിലേക്ക് പോകാം. റൈറ്റ് സൈഡിലുള്ള ഒരു ബോക്സിലുള്ള ഒരു ചെറിയ സെൻറ്റൻസ് നമുക്കത് വായിച്ചത് അവിടെ ഫില്ല് ചെയ്യണം. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? What are your expectation about PEELI'S VILLAGE? പീലിയുടെ വില്ലേജിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണ്? അപ്പോൾ നമുക്കവിടെ ഒരു കുറിപ്പ് എഴുതാം. A beautiful destination with nice people and no traffic. ഉണ്ടോ? അവിടെ മനോഹരമായ ഒരു സ്ഥലമാണ്, അവിടുത്തെ ജനങ്ങൾ നല്ല മനുഷ്യരാണ്, and no traffic. Imagine PEELI'S VILLAGE and draw it in your notebook. You can also reach out to your teacher for help. കണ്ടോ, പീലീസ് പീലിയുടെ വില്ലേജിനെ കുറിച്ച് ഒരു ഇമാജിൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് നിങ്ങളുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് ടീച്ചറുടെ ഹെൽപ്പോട് കൂടിയിട്ട് അത് നോട്ട് ബുക്കിൽ വരയ്ക്കാനാണ് പറയുന്നത്. Next, this is my അമ്മ. പീലി പരിചയപ്പെടുത്താണ് അമ്മയെ. അപ്പോൾ അമ്മ പറയാണ്, Come on everybody, you all must be tired by walking so long. Let's have a meal first. എല്ലാവരും വരൂ, ഒത്തിരി നടന്ന് ക്ഷീണിച്ചു കാണും അല്ലേ? നമുക്ക് ആദ്യം ഭക്ഷണം കഴിക്കാം. I have brought my own food from home. I will eat that. അപ്പോൾ വിക്കി പറയാണ്, എനിക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചോളാം. Oh, how haughty he is. ഓ, എന്തൊരു ജാടയാണ് നിനക്ക് എന്ന് പീലി ചോദിക്കുകയാണ്. Dear, is not that what you eat daily? അപ്പോൾ അമ്മ പറയാണ്, ഇത് നീ എന്നും കഴിക്കുന്ന ഭക്ഷണമല്ലേ? Try eating this. മോൻ ഇതൊന്ന് കഴിച്ചു നോക്കൂ. The rice we eat is from paddy grown in our own field. ഇവിടുത്തെ വയലിൽ ഉണ്ടായ നെല്ല് കുത്തിയ അരിയാണ് ചോറുണ്ടാക്കാൻ എടുക്കുന്നത്. We will eat ourself. ഞങ്ങൾ സ്വയം നെല്ല് കുത്തി ഉണ്ടാക്കിയിട്ടുള്ള നല്ല അരിയാണിത്. മോൻ ഇതൊന്ന് കഴിച്ചു നോക്കൂ. And then there is tapioca. പിന്നെ കപ്പയും. There is also fish caught by PEELI'S father from the river. പിന്നെ പീലിയുടെ അച്ഛൻ പുഴയിൽ നിന്ന് പിടിച്ച ഫിഷുമുണ്ട്. Fish curry is made by father himself. മീൻകറി അച്ഛനാണ് ഉണ്ടാക്കിയത്. This is the first time I am having such delicious food. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത്. We don't buy anything like this at home. എൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ള ഭക്ഷണമേ അല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പു പറയാണ്, Peeli, this food is really good. Peeli വളരെ നന്നായിട്ടുണ്ട്. How delicious it is. എന്തു നല്ല രുചി. You should share the recipe, okay? ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരണേ. We can ask father himself. നമുക്ക് അച്ഛനോട് തന്നെ ചോദിക്കാം. Father will be in the field. Go there. You all can see our village too. അച്ഛൻ വയലിൽ ഉണ്ടാകും, അവിടേക്ക് പോയി നിങ്ങൾ ചോദിച്ചോളൂ, പിന്നെ നിങ്ങൾക്ക് ഗ്രാമവും കാണാമല്ലോ. അമ്മ പറയാണ് കുട്ടികളോട്. ഒരു ബോക്സിൽ Shall we inter interview PEELI'S father? Prepare a questionnaire for that. Teacher will also help. നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്താലോ? അതിനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Can you narrate famous places in the village? ഈ വില്ലേജിലുള്ള, ഈ ഗ്രാമത്തിലുള്ള ഫേമസ് ആയിട്ടുള്ള പ്ലേസസ് ഒന്ന് ഏതാണെന്നൊന്ന് പറഞ്ഞു തരാമോ? Second question, how you
Cook such a delicious fish curry? എങ്ങനെയാണ് ഇത്രയും ഡെലീഷ്യസ് ആയിട്ടുള്ള ഫിഷ് കറി ഉണ്ടാക്കിയത്? Third question, how you maintain these all crops well? എങ്ങനെയാണ് ഈ ക്രോപ്സ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ല രീതിയിൽ? ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. കുട്ടികളുടെ ഈ ക്വസ്റ്റ്യൻസിനുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ പറയാണ്, That's how we make food. ഇങ്ങനെയെല്ലാമാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത്. Nice, I too want to learn to cook all these. കൊള്ളാം, എനിക്കും പഠിക്കണം ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ നീതു പറ നീനു പറയാണ്, നൈസ്, നന്നായിട്ടുണ്ട്, ഇതെല്ലാം നോക്കി എനിക്കും പഠിക്കണം ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. Shall we make a dish for friends? കൂട്ടുകാർക്കായി ഒരു വിഭവം ഉണ്ടാക്കിയാലോ? Prepare a dish using edible items collected from your locality. നിങ്ങളുടെ പരിസരത്ത് നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് മുതിർന്നവരുടെ സഹായത്തോടെ ഭക്ഷണം തയ്യാറാക്കി ക്ലാസ്സിൽ കൊണ്ടുവരൂ. With the help of elders, prepare and bring it to the classroom. Hope you would share the food items that you bring with everyone in the class. കൊണ്ടുവന്ന വിഭവങ്ങൾ എല്ലാവരും ഒന്നിച്ച് പങ്കിട്ട് കഴിക്കുമല്ലോ. അതാണ് ആ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. I liked this place very much, but uncle, I have a doubt. അപ്പോൾ വിക്കി വിക്കിയുടെ ഒരു ഡൗട്ടാണ്, എനിക്ക് ഈ പ്രദേശമെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്കൊരു ഡൗട്ടുണ്ട്. Won't you feel bored without good network coverage and WiFi connectivity? ആ, എൻ്റെ സംശയം എന്തെന്ന് വെച്ചാൽ റേഞ്ചും വൈഫൈയും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? What will you do if you wish to play a game, Peeli? ഒരു ഗെയിം കളിക്കാൻ നീ എന്തു ചെയ്യും പീലി? How do you feel happy without any games? ഒരു ഗെയിം കളിക്കാനില്ലാതെ നീ എങ്ങനെ സന്തോഷിക്കും? If we were in city, we could do many things. അല്ലേ? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു? ഇതെല്ലാമായിരുന്നു വിക്കിയുടെ ഡൗട്ട്സ്. നെക്സ്റ്റ് അപ്പു പറയാണ്, I think this place is more interesting than the city. Appu എന്താ പറഞ്ഞത്? നഗരത്തേക്കാൾ രസം ഇവിടാണെന്നാണ് എനിക്ക് തോന്നുന്നേ. There are various games here too. ഇവിടെ പലതരം കളികളുണ്ട്. Come on, let's go and see how the children are playing and having fun here. ഇവിടുത്തെ കുട്ടികൾ എങ്ങനെയാണ് കളിച്ചുല്ലസിക്കുന്നതെന്ന് നമുക്ക് കണ്ടുവരാം, വരൂ. Come on, we can also go with Peeli's father and see the different streams of fun in the village. വരൂ, പീലിയുടെ അച്ഛൻ്റെ കൂടെ ഈ ഗ്രാമത്തിലെ ഉല്ലാസങ്ങൾ നമുക്ക് കണ്ടുവരാം. You too have experienced moments of happiness in your life, haven't you? What things make you happy? With the help of digital device in the school, make a selfie video titled My Happiness under the supervision of your teacher.
നിങ്ങളും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ അനുഭവ അനുഭവിച്ചിട്ടുണ്ടാകുമല്ലോ. എന്തൊക്കെ സന്ദർഭങ്ങളിലാണ്, എന്തൊക്കെ ലഭിച്ചാലാണ് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുക? സ്കൂളിലെ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ ടീച്ചറുടെ മേൽനോട്ടത്തിൽ എൻ്റെ സന്തോഷങ്ങൾ എന്ന പേരിൽ ഒരു സെൽഫി വീഡിയോ തയ്യാറാക്കാം. ഇതെല്ലാം ക്ലാസ്സിൽ സ്കൂളിൽ ചെന്നിട്ട് തയ്യാറാക്കേണ്ട ആക്ടിവിറ്റിയാണ്. ഓക്കെ. The rustic beauty, ഗ്രാമഭംഗി. Walk through Peeli's village and see how simple and beautiful it is. പീലിയുടെ ഗ്രാമത്തിലൂടെ നടന്ന് എത്രത്തോളം ലളിതവും സുന്ദരവുമാണ് ആ ഗ്രാമം എന്ന് കണ്ടറിയൂ.
പീലിയുടെ അച്ഛൻ പറയാണ്, Villagers comes to the weekly markets to buy and sell the locally produced goods. ആഴ്ച ചന്തകളിൽ വന്നാണ് ഗ്രാമവാസികൾ സാധനങ്ങൾ വിൽക്കുന്നതും വാങ്ങുന്നതും. അവർ ഉണ്ടാക്കിയ സാധനങ്ങൾ അവിടുത്തെ ഗ്രാമവാസികൾ ഈ ചന്തകളിൽ വന്നാണ് അവർ വിൽക്കുക, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതും. There are weekly, regular and evening markets in your locality, right? Visit a market with your elders, observe the activities there and prepare notes. നിങ്ങളുടെ നാട്ടിൽ ആഴ്ചച്ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ച് അവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള മുതിർന്നവരുടെ കൂടെ ചന്തകളിൽ, മാർക്കറ്റിലേക്ക് പോയി അവിടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ട് ഒരു നോട്ട്സ് തയ്യാറാക്കാനാണ് പറയുന്നത്. Peeli's father gifted her friends hat made of coconut fronds, baskets and clothes. അച്ഛൻ പീലിയുടെ കൂട്ടുകാർക്ക് ഓലത്തൊപ്പിയും കുട്ടയും വസ്ത്രങ്ങളും സമ്മാനിച്ചു. What things can you make out of coconut fronds, paper, etcetera? Exhibit your products in the class. ഓല, കടലാസ് തുടങ്ങിയവ കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടാക്കാനറിയാം? നിങ്ങൾ ഉണ്ടാക്കിയവ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. ഇതാണ് ഇവിടെ പറയുന്നത്, കണ്ടോ? There are many such ponds in this village. My friends and myself learn to swim in these ponds. Peeli പറയാണ്, ഈ ഗ്രാമത്തിൽ ഇതുപോലുള്ള ഒട്ടേറെ കുളങ്ങളുണ്ട്. ഞാനും കൂട്ടുകാരുമെല്ലാം നീന്താൻ പഠിച്ചത് ഈ കുളങ്ങളിലാണ്. Oh, how happy I am when I see them all enjoying. ഇവരെല്ലാം സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്കും എന്തു സന്തോഷമാണ്. അപ്പോൾ നീനു പറയാണ് വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് എന്തൊരു സന്തോഷത്തിലാണ് അവിടെ അവർ കുളിക്കുന്നത്. അത് കാണുമ്പോൾ അവൾക്കും സന്തോഷം വരാണ്. ബുൾ സർഫിംഗ് കോമ്പറ്റീഷൻസ്, കാളപൂട്ട് മത്സരം, are held in field that have been ploughed for the second crop after harvest. കാളപൂട്ട് മത്സരം അവരുടെ ഗ്രാമത്തിലുള്ള ഒരു മത്സരമാണ് കാളപൂട്ട് മത്സരം. അത് എപ്പോഴാണ് നടക്കുന്നത്? കൊയ്ത്തിന് ശേഷം രണ്ടാം വിളവിറക്കുന്നതിന് ആയിട്ട് അവർ വയലൊന്ന് ഉഴുതുമറിക്കും. ആ ടൈമിലാണ് കാളപൂട്ട് മത്സരങ്ങൾ നടക്കാറുള്ളത്. This is the festival in our village. Peeli പീലിയുടെ ഗ്രാമത്തിലെ ഫെസ്റ്റിവൽ കാണിച്ചു കൊടുക്കുകയാണ് ഫ്രണ്ട്സിന്. Aren't there different kinds of festivals in your locality too? നിങ്ങളുടെ നാട്ടിലും വിവിധ തരം ഫെസ്റ്റിവൽസ് നടക്കാറില്ലേ? Ask the elders in your family about the celebrations such as festivals, feasts, Urs, fairs, sports competitions, etcetera and prepare a description. അല്ലേ? ഇവിടെ പറഞ്ഞ എന്താ? ഉത്സവങ്ങൾ, പെരുന്നാൾ, മേളകൾ, കായിക മത്സരങ്ങൾ തുടങ്ങിയ ആഘോഷങ്ങളെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ച് ഒരു വിവരണം തയ്യാറാക്കാനാണ് പറയുന്നത്. And prepare a description. Share your experience in the class of watching and enjoying these feasts with the elders in the family. മുതിർന്നവർക്കൊപ്പം അവ കാണാൻ പോയതിൻ്റെ അനുഭവവും ക്ലാസ്സിൽ പങ്കുവെക്കുക. അപ്പോൾ പീലിയുടെ ഗ്രാമത്തിൽ നമ്മളിപ്പോൾ ഉത്സവം കണ്ടു, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തിൽ നടക്കുന്ന ഫെസ്റ്റിവൽ, അതുപോലെ കോമ്പറ്റീഷൻസ് ഇവയെല്ലാം കണ്ടതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാ വിവരണം തയ്യാറാക്കാനാണ് ഇവിടെ പറയുന്നത്. You are returning with your friends and Peeli at night after watching the sights in the village. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്?
ആ പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ട് നിങ്ങളും രാത്രി തിരിച്ചു വരികയാണ്. How about composing and singing a song at this time? ഈ നേരത്ത് നമുക്കൊരു പാട്ടുണ്ടാക്കി പാടിയാലോ? Shall we compose a song titled My Village? എൻ്റെ ഗ്രാമം എന്ന പേരിൽ ഒരു പാട്ടുണ്ടാക്കാം. Write a song covering the villages you have seen and PEELI'S village and sing it to the class in your own rhythm. അല്ലേ? പീലിയുടെ ഗ്രാമവും നിങ്ങൾ കണ്ടിട്ടുള്ള ഗ്രാമവും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു പാട്ട് എഴുതി ക്ലാസ്സിൽ നിങ്ങളുടെ സ്വന്തം താളത്തിനനുസരിച്ചിട്ട് പാട്ട് പാടി അവതരിപ്പിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. Find a spot in your place where you can see a night view. What are the sights do you see? നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പുറത്തേക്ക് നോക്കിയാൽ രാത്രി കാഴ്ച കാണുന്ന ഒരിടം കണ്ടെത്തൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കാണുക? Let's draw them. എന്നിട്ട് അതൊന്ന് നിങ്ങളുടെ ഭാവനയിൽ വരച്ചു നോക്കുക. Organise a picture exhibition in the class with all the pictures drawn by all of you under the title My Night and Sky. എൻ്റെ രാത്രിയും ആകാശവും എന്ന പേരിൽ കൂട്ടുകാർ വരച്ച മുഴുവൻ ചിത്രങ്ങളും വെച്ച് ക്ലാസ്സിൽ ഒരു ചിത്ര പ്രദർശനം സംഘടിപ്പിക്കാനാണ് പറയുന്നത്. അതൊരു ആക്ടിവിറ്റി ആയിട്ട് ക്ലാസ്സിൽ ചെയ്യാവുന്നതാണ്. Peeli, how happy is your village and the villagers? Neenu പറയാണ്, പീലി, നിന്റെ ഗ്രാമവും ഗ്രാമവാസികളും എത്ര സന്തുഷ്ടരാണ്. അപ്പോൾ എന്താ പറയുന്നത്? I just can't wait to tell അമ്മ about these sights. എനിക്ക് ഈ കാഴ്ചകളെല്ലാം അമ്മയോട് പറയാൻ ധൃതിയായി. I thought city life alone has fun. That thought changed after this trip. Vicky പറയാണ്, നഗരജീവിതം മാത്രം രസമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ എത്തിയപ്പോൾ ആ ധാരണ മാറി. My ma has told me that my native village is also like this. ചമേലിയുടെ opinion എന്താ? ആ, എൻ്റെ നാട്ടിലെ ഗ്രാമവും ഇതുപോലെയൊക്കെയാണ് എന്ന് മാ പറഞ്ഞിട്ടുണ്ട്. ചമേലിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. Friends who visited PEELI'S village with you have shared their opinion. നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം പങ്കുവച്ചില്ലേ? Don't you also have something to say about PEELI'S village? നിങ്ങൾക്കും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? Write how the sight of the village influenced you. ഗ്രാമക്കാഴ്ച നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചു എന്ന് ഇവിടെ എഴുതി ചേർക്കാം. ഒരു ബോക്സ് ഉണ്ട് അടിയിൽ. അതിൽ നിങ്ങൾ പീലിയുടെ ഗ്രാമത്തിൽ പോയി കണ്ട കാഴ്ച നിങ്ങളുടെ ഭാവനയിൽ എഴുതി ചേർക്കുക. Before starting the trip, you might have had different preconceived notions about PEELI'S village, the ways of happiness and the life of other people. You had always viewed the world through such thoughts till then, hadn't you? Didn't you give up many such preconceived notions during this journey? Did you gain some new experiences and knowledge? Listen to PEELI'S friends. പീലിയുടെ ഗ്രാമത്തിലേക്ക് പോകുന്നതിന് മുന്നേ പീലിയുടെ ഫ്രണ്ട്സിന് ഉണ്ടായിരുന്ന ചില ചിന്തകളുണ്ടായിരുന്നു. ആ ചിന്തകളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പീലിയുടെ ഫ്രണ്ട്സിനുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണെന്നാണ് ഇനി പറയാൻ പോകുന്നത്.
I thought I would be happy only with the advanced facilities in the city. Such a thought has changed. Vicky പറയുന്നു, ഞാൻ ചിന്തിച്ചത് നഗരത്തിലെ മുന്തിയ സൗകര്യങ്ങൾ കൊണ്ടേ സന്തോഷം ഉണ്ടാകൂ എന്നാണ്. പക്ഷേ ആ ചിന്തയെല്ലാം മാറി. അപ്പുവിൻ്റെ opinion, I was thinking the same as Vicky said. Vicky പറഞ്ഞ ആ സെയിം തിങ്കിങ്, ചിന്തയാണ് എനിക്കും ഉണ്ടായിരുന്നത്. We had our own happiness there. ഞങ്ങൾക്ക് അവിടെ ഞങ്ങളുടേതായ സന്തോഷം ഉണ്ടായിരുന്നു. I understood that there is happiness everywhere. എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലായിടത്തും സന്തോഷമുണ്ട്. ചമേലിയുടെ ഒപ്പീനിയനിൽ, I was afraid afraid that everyone would see me as a kid from another state and might set me aside. It it has changed. എന്നെ എല്ലാവരും മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന കുട്ടിയായി കണ്ട് മാറ്റി നിർത്തുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പീലിയുടെ ഗ്രാമത്തിൽ വന്നപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. ലാസ്റ്റ് നീനുവിൻ്റെ ഒപ്പീനിയൻ എന്താ? I never thought I could experience these sights and enjoy. എന്താണ് നീനു പറയുന്നത്? എനിക്ക് ഈ കാഴ്ചകളും സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതേയല്ല. These children have corrected their preconceived notions, haven't they? നാലു പേരും അവരുടെ മുൻധാരണ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? You too have travelled through PEELI'S village. പീലിയുടെ ഗ്രാമത്തിലൂടെ നിങ്ങളും സഞ്ചരിച്ചുവല്ലോ. What are the new piece of information you gained during this journey? എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടായത്? Share your experience with your friends. നിങ്ങളുടെ ആ എക്സ്പീരിയൻസ് കൂട്ടുകാരുമായി പങ്കുവെക്കൂ. Village is more beautiful than city. നഗരത്തേക്കാൾ എത്രയോ മനോഹരമാണ് ഗ്രാമം. The village is blessed with clean water, clean air and clean surroundings. വളരെ മനോഹരമായ ചുറ്റുപാടുകളും ശുദ്ധമായ വായുവും വെള്ളവും എല്ലാം ഗ്രാമത്തിലുണ്ട്. I realised that I can live happily even without internet and mobile. എനിക്ക് ഒരു കാര്യം റിയലൈസ് ചെയ്തു, തിരിച്ചറിയാൻ സാധിച്ചു. എന്താണത്? I can live happily even without internet and mobile. മൊബൈലോ ഇൻ്റർനെറ്റോ ഇല്ലാതെ വളരെ ഹാപ്പിയായി ഗ്രാമത്തിൽ ജീവിക്കാൻ സാധിക്കും. കൂട്ടുകാർക്കെല്ലാം വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. Thanks for watching.